കൊള്ളാലോ, നല്ല അടിപൊളി സാധനമാണല്ലോ ഇത്. പണ്ട് മുഗൾ സാമ്രാജ്യത്തിൽ നിന്ന് കിടിലൻ പ്രവർത്തിച്ച, അല്ല അവര് അവരുണ്ടാക്കിയ സാധനം. അതെ, മുകളിലിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ. പൃഥ്വിരാജോ. ജർമ്മനി വന്ന പിന്നെ ഏറ്റവും കൂടുതൽ മിസ്സാവുന്നതാണ് ഇന്ത്യൻ ഫുഡ്. ഒരു രക്ഷയില്ല. വന്നിട്ട് ഭയങ്കര കുറേ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ബെർലിനിലുള്ള ഒരു കടയിലേക്കാണ്, അമ്മ മെസ്. എന്തായാലും നോക്കി നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. എഴുപത്തൊമ്പതിൽ പണിത സാധനമാണ് എന്നാണ് തോന്നുന്നത്.
പക്ഷെ ഇതൊക്കെ ഇപ്പോഴും ഇരിക്കണതേ.
പറവകൾ വിതക്കുന്നില്ല, കൊയ്യുന്നില്ല.
ആ എപ്പോ പോയാലും നമ്മുടെ ഒക്ടോബർ ഫസ്റ്റ് മീൻകറി ഇറക്കാം. ആ ഒരു സെയിം ഫുഡ് എല്ലാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നടക്കുന്നത് അമ്മ മെസ്സിലേക്കുള്ള വഴിയിലൂടെയാണ്. ഇതാണ് ബെർലിൻ തെരുവോരമാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ ഡോണർ ഷോപ്പൊക്കെ ഉണ്ട്, ടർക്കിഷ് ഫുഡാണ്. അതിനപ്പുറത്താണ് നമ്മുടെ അമ്മ മെസ്. അമ്മ മെസ്സിൻ്റെ മുമ്പിൽ നമുക്ക് ക്യാരം ബോർഡൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം ഇവിടെ അത്യാവശ്യം ക്യൂ ഒക്കെ ഉള്ള സമയത്തൊക്കെ ആൾക്കാർ പുറത്ത് നിന്ന് വെറുതെ നിൽക്കുന്നതിന് പകരം ക്യാരം ബോർഡ് വെച്ച് കളിച്ച് ബോറടി മാറ്റാവുന്നതാണ്. പിന്നെ ഇത് ഒരു ശ്രീലങ്കക്കാരൻ്റെ ഷോപ്പാണ്, പക്ഷേ ഇവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ മലയാളീസാണ്. സ്റ്റോറാണ് ഗൈസ്, സ്റ്റോർ. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണല്ലേ? പച്ചക്കറികളില്ലേ? ആ, എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെ മസാലയൊക്കെ ഉണ്ടോ? കായ ചെറുതായിട്ട് പഴുത്തിട്ടില്ല. ഓക്കെ, നമ്മുടെ നാട്ടിലെ സാധനം പെരിയാർ. ഇത് നമ്മുടെ ബസ്മതിയാണോ? ബസ്മതി അരികളും സാധനങ്ങളൊക്കെ, മിക്സർ, അച്ചാർ തൊട്ട് സോസ് തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. സമീപിക്കുക അമ്മ റെസ്റ്റോറൻറ്റ്. അതെ, കടന്നു വരൂ, കടന്നു വരൂ. പ്രൊപ്പറേറ്റർ ആരാ? ചേട്ടനാണോ കുക്ക്? അതെ, നന്നായിരുന്നു. ഏ, എല്ലാം ചേട്ടൻ തന്നെ
അങ്ങനെ ടീം വർക്കാണ്.
ടീമാണല്ലേ?
ഞങ്ങളുടെ main cook Razak
okay, എന്താ പേര്? റസാഖ്. ആ, Razak. Okay okay, Wayanad.
Razak from Wayanad.
Okay, അപ്പോൾ വളരെ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ചേട്ടനെ സമീപിച്ചാൽ മതി. ശരി ചേട്ടാ, thank you. Kurkure, Maggi തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രോസൺ ഐറ്റം. ഇതിന് പിന്നെ എവിടെയും കുറവില്ല. ബിയർ ഐറ്റംസ് എല്ലായിടത്തും കിട്ടും. തന്നെ.
Frozen നമ്മുടെ കപ്പ,
ഓക്കെ, മരച്ചീനി, കപ്പ, കൊള്ളി, ടാപ്പിയോക്ക.
പൊറോട്ട,
എവിടെ പൊറോട്ട?
പൊറോട്ട.
അടിപൊളി കാരംസ് കളിയുണ്ട്, സെറ്റ് പരിപാടി.
ആ കുപ്പിയും കൂടി എടുക്ക്.
ഗൈസ്, നമ്മൾ കള്ളടിച്ചിരിക്കാണ് ഗൈസ്.
എന്റെ പെണ്ണിനെ പോയി
നിന്റെ
ഒരു
ആൽവിൻ നൈസായിട്ട് മുങ്ങുന്നുണ്ട് പറഞ്ഞപ്പോ.
ഞാൻ ഇന്നലെ പോയി.
എടാ, അലക്സാമോളുടെ ഓപ്പോസിറ്റ് ഒരു ഇതുണ്ട്.
ആ അത്
കള്ളുണ്ട്, പക്ഷെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. നമ്മുടെ ഫ്രഷ് കള്ളിന്റെ ടേസ്റ്റ് പോലുമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ നിൽക്കുന്നത് അമ്മ റെസ്റ്റോറന്റിലാണ്, ബെർലിനിലുള്ള അമ്മ മെനു.
ബെർലിൻ വളരെ ഹൈപ്പായിട്ട് നിൽക്കുന്ന അമ്മ റെസ്റ്റോറന്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
പ്രൊമോട്ട് ചെയ്യണോ? മീഡിയ കോർഡിനേറ്റർ
അതെ, ഇത് പക്ഷേ എനിക്കല്ല, ഇതെന്റെ യൂട്യൂബ് ചാനലിലേക്കാ.
ആൽക്കഹോൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ലിക്വിഡ് ഇതാ. ചായയോ കാപ്പിയോ അല്ല.
കുർബാന ചാനല്.
ഇത് ഇതല്ല, മാംഗോ.
ആ കുർബാന.
ഗൈസ്, നമ്മുടെ ആരാധകരാണ്. ഓ, നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ആരാധകർ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഫുഡ് വന്ന കാരണം കൊണ്ട് അതിലേക്ക് കോൺസെൻട്രേഷൻ പോയിരിക്കുകയാണ്. കഴിഞ്ഞ
അതൊക്കെ കട്ട് ചെയ്ത്
വലിയ പ്ലേറ്റ് താലി ഉദ്ദേശിച്ചിരുന്ന ആൾക്ക് കിട്ടിയ സാധനം കണ്ട, നല്ല അടിപൊളി. കുറെ കറികളുണ്ടല്ലേ, കാബേജ്, കടല, അപ്പുറത്ത് നിന്നിട്ടായിരുന്നു ബീട്രൂട്ട്, പിന്നെ സാമ്പാറാന്ന് തോന്നുന്നു.
പക്ഷെ കറി ഒത്തിരി ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ബീട്രൂട്ട്, സലാഡ്,
ഇത് മീനാ, മീനാണ്, ഇതേ മീനാണ്.
മീനോ? ഏയ്
ഇതേ നോമ്പുള്ള ആള്.
മീനോ വെജ് താലി, വെജ് താളിയാ.
ഏ വെജിറ്റാലിയ.
ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഇഷ്ടപ്പെട്ടോ ഗൈസ്? അവനിഷ്ടപ്പെട്ടു. അവന് താളിപ്പാത്രം കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു.
കടലക്കറി.
കഴിക്കടാ,
അത് ഇല്ല, അത് ശരിയല്ല. കൈ പിടിച്ചാ മതി.
കണ്ടിന്യൂ ചെയ്തോ. എങ്ങനെയുണ്ട്?
വളരെ നന്നായിരിക്കുന്നു.
മികച്ച ഒരിത്.
അതെ, മുഖം കണ്ടാലറിയാം.
നല്ല സമൂസ.
എന്താണ് ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ടിരിക്കണേ?
ഇവിടെ കൈ ഞാൻ പെട്ടുപോയി.
അവിടെ എല്ലാവരും ചിരിച്ചു, അവൻ മാത്രം ആലോചിച്ചിരിക്കുക. നമ്മുടെ കപ്പ ബിരിയാണി എത്തിയിരിക്കുകയാണ് ഗൈസ്. ചേട്ടൻ, ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് അശ്വിൻ.
അശ്വിൻ. ആ കൊള്ളാം.
ഇറങ്ങി ഒരു ക്ലോസപ്പ് എടുത്തു. തിന്നേ കിട്ടൂല.
കപ്പ ബിരിയാണി ഞങ്ങളവിടെ കൊള്ളിമ്പോട്ടി എന്ന് പറയും.
ഓള് സ്പൂൺ എടുത്ത് ആദ്യം വന്ന്. എവിടെ എവിടെ പാത്രം എവിടെ?
ഇതാരിയാ?
അതാരാ കപ്പ ബിരിയാണി? ആരുടെ?
ആരെ കപ്പ ബിരിയാണി എക്സ്ട്രാ പറഞ്ഞാണ്? എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? നന്നായിട്ടുണ്ട്. നിങ്ങൾ വരുമായിരിക്കില്ലേ? നമുക്കും കൊള്ളാന്ന് പറയണ്ടേ? എടാ, നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണ്ടോ വീഡിയോയില്? കപ്പ ബിരിയാണി എന്നിട്ട് കൊള്ളാന്ന് പറയണ്ടേ? ആ പറയാം, നമുക്ക് പറയാം. ഇത് കൊള്ളാന്ന് പറയുമ്പോഴേക്കും സാധനം കഴിയല്ലോ.
പതിയെ കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ ആ കഴുത്ത് ഇങ്ങനെ ആന്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ അല്ലെങ്കിൽ പടം
ഊണാ പോടാ,
വേണോ?
സ്പൂണൊക്കെ ഉണ്ട്, അവര് സ്പൂണൊന്നും വേണ്ട.
വേഗം കഴിക്ക്.
എനിക്കിത് വേണ്ട. ആ ഉള്ളിയൊക്കെ ഇട്ട് പിടിക്കടാ.
കൈ കൊള്ളും.
എല്ലാരും എടുക്കുക. എന്താ നോക്കിയിരിക്കുന്നത്? ആൾക്കാർക്ക് എന്താ ഒരു മടി?
എടുക്കാൻ എന്റെ പ്ലേറ്റ് എടുക്കാൻ കൊണ്ട് ഞാൻ അവിടെ നിനക്ക്
നീ നീ വരുമ്പോ തരാം കേട്ടോ.
എങ്ങനെയുണ്ടാമല്ലേ? നല്ലതാണല്ലേ?
എല്ലാരും എടുത്തേ നോക്കി നിൽക്കാതെ.
ഈ റൈസ് എത്തിയിരിക്കുകയാണ് ഗൈസ്.
എടാ നിന്റെ ആയിരുന്നോ കപ്പ ബിരിയാണി?
കപ്പ ഇന്ത്യ.
പക്ഷെ എന്റെ ദൈവമേ, ഞാൻ ഇവന്റെ ആണെന്ന് വിചാരിച്ചില്ല. നാട്ടുകാരെ കൊണ്ട് മുഴുവൻ കഴിപ്പിച്ചേ.
പിന്നെ
അണ്ണാ അത് നാലെണ്ണാണ്, സീനില്ല.
അവൻ ചാറ് എല്ലായിടത്തും പറ്റിക്കുക.
ഇതിന്റെ അത്ര
ഞാൻ ശരിക്കും ഇവന്റെ ആണെന്ന് വിചാരിച്ച കപ്പ ബിരിയാണി.
ഇതാണോ ടേസ്റ്റ്? കള്ളി പക്ഷേ കൊള്ളിയും. ആ ഓ നമ്മുടെ പൊറോട്ടയും ബീഫും മലയാളികളുടെ.
അത് കാണാൻ ഒരു ഒരു സാ- ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടേ. പൊറോട്ട ബീഫ് ഒരു നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതെ അതെ അതെ. ആ മുഖത്തെ സന്തോഷം കണ്ടോ അവന്റെ?
ബാക്കിയൊക്കെ ഒരു പ്രസന്റേഷൻ
വേഗം കഴിക്ക്, വേഗം കഴിക്ക്, ടേസ്റ്റ് ഉണ്ടോന്ന് പറയും.
ടേസ്റ്റ് എങ്ങനെ ഉണ്ട്? കപ്പ ബിരിയാണി അല്ല, അത് പോരാ.
ഓ പ്രകാശിച്ച് കണ്ണ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആകെ തേങ്ങാച്ചോറോ അങ്ങനെ എന്തോ സാധനം.
ആ
തേങ്ങാച്ചോറില്ലായിരുന്നു.
തേങ്ങാച്ചോറില്ല, തേങ്ങാച്ചോറ്.
രണ്ടെണ്ണം ഉണ്ട്. മൂന്ന്.
മൂന്ന് മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. എന്താ എനിക്ക് ഒരെണ്ണം തരുമെന്നാണോ?
എടാ, നിനക്ക് ബീഫ് നെയ്ച്ചോറ് വേണോ?
ഇത് ഇവിടെ നിന്ന്
അങ്ങനെ നമ്മളെല്ലാ ഫുഡ് എത്തിയിരിക്കുകയാണ്.
Photo photo.
Food അടിച്ചതിന് ശേഷം പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
ഇതാടാ.
അതെ, ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ് ഗൈസ് സ്പ്രൈറ്റ്.
പട്ടിണിയും ദാരിദ്ര്യമായിട്ട് കിടക്കുന്നതിനിടയ്ക്ക്.
ഹാ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു. നാട്ടിലെ ഒരു വൈബൊക്കെ കിട്ടി, കുറച്ച് വിഷമമൊക്കെ മാറ്റാൻ പറ്റി. പിന്നെന്താ വെച്ചാൽ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ചാം തീയതി ഓണസദ്യ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോയിട്ട് കഴിക്കാം. അവരത് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.